ഒരു സന്തോഷ വാർത്തയിലേക്കാണ്. നൂറും കടന്ന് എന്റെ വീട്. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതിയുടെ നൂറാമത്തെ വീടിന്റെ താക്കോൽ കൈമാറി. പദ്ധതിയുടെ ആയിരം വീടുകൾ കൂടി നിർമ്മിക്കാൻ തീരുമാനിച്ചതായി Mathrubhumi managing director M V Shreyams Kumar അറിയിച്ചു.
ഒൻപത് വർഷത്തോളമായുള്ള സ്വപ്നമാണ് എന്റെ വീടിലൂടെ കോഴിക്കോട് അരിക്കുളം കാരയാട് സ്വദേശികളായ വേലായുധനും ബിന്ദുവിനും യാഥാർത്ഥ്യമായത്. അത്രയും കാലം സിമന്റ് കട്ടകൾ അടുക്കി വെച്ച് ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ച ഷെഡിൽ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും കണ്ട വലിയ സ്വപ്നമാണ് ഇത്.
അതോടൊപ്പം തന്നെ ഈ വേദിയിൽ വെച്ച് പങ്കിടുകയാണ്.
ഇത് സഫലമായ ദിവസം Mathrubhumi managing director M V Shreyams കുമാറിൽ നിന്ന് വീടിന്റെ താക്കോൽ ഏറ്റുവാങ്ങിയ ബിന്ദു അദ്ദേഹത്തെ ചേർത്തു പിടിച്ചു.
അതുകൊണ്ട് സി മണികണ്ഠൻ അവരുടെ അതിപ്പം പിന്നീട് കോഴിക്കോട് ജില്ലയിലെ നൂറാമത്തെ വീടാണിന്ന് കൈമാറുന്നത്. ഏകദേശം ഒരു മൂന്നാല് മാസം കൊണ്ട് ആയിരം വീടുകൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആയിരം വീടുകൾ കൂടി നിർമ്മിച്ചു നൽകാനുള്ള എം ഒ യു മൂന്നാഴ്ച മുമ്പ് ഞാൻ ഒപ്പിട്ടു. ഇത് അർഹതപ്പെട്ടവരെ കയ്യിലെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത്.
എനിക്കും എന്റെ കുടുംബത്തിനും ഈ ഈ വീട് അനുവദിച്ചു തന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
വീട്ടിലേക്ക് ആർ ജെ ഡി പേരാമ്പ്ര മണ്ഡലം secretary K M Muraleedharan sponsor ചെയ്ത മാതൃഭൂമി പത്രം പ്ലസ് ടു വിദ്യാർത്ഥി കൂടിയായ മകൻ വിവേകിന് അദ്ദേഹം കൈമാറി. Mathrubhumi News, Kozhikode.